കഴിഞ്ഞ ദിവസം സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനത്തിന് ശേഷം വേടന് കിട്ടിയ അവാർഡ്, അതായത് പലരുടെയും മുഖത്ത് കിട്ടിയ അടിയാണെന്ന് പറയാൻ കഴിയില്ല. അദ്ദേഹത്തിനെ ആക്രമിച്ചവർ, ഇവിടുത്തെ സംഘപരിവാറുകാർ, ഒരുപറ്റം കോൺഗ്രസ്സുകാർ, ഇവരെല്ലാം തന്നെ ഒരുപാട് അദ്ദേഹം പറഞ്ഞ രാഷ്ട്രീയത്തിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ കേസുകളെല്ലാം അവിടെ നിൽക്കട്ടെ, കേസുകളെല്ലാം ഇവിടെ തെളിയേണ്ടതുണ്ട്. പലതരത്തിലുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം പുലിപ്പല്ലുമായി ബന്ധപ്പെട്ട വിഷയം വന്നിട്ടുണ്ട്. അതേപോലെ അദ്ദേഹത്തിന്റെ പക്കൽ നിന്നും ലഹരി ഉൾപ്പെടെ പിടിച്ച സാഹചര്യമുണ്ട്. അതിലെല്ലാം തന്നെ അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചു, ഇനി അത്തരത്തിൽ പോകില്ല എന്ന് പറഞ്ഞു. എന്നിട്ടും അദ്ദേഹം പറയുന്ന രാഷ്ട്രീയത്തിനെ ഇവിടെ വേട്ടയാടുന്ന ഒരു പറ്റം ആൾക്കാർ, അവർക്ക് കിട്ടിയ ഒരു പ്രഹരമല്ലേ ഈ അംഗീകാരം?
ഈ ഒരു സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത്, കഴിഞ്ഞ ഇതിനു മുൻപ് നമ്മുടെ അയ്യപ്പനും കോശിക്കതി നഞ്ചിയമ്മയ്ക്ക് കൊടുത്തൊരു അവാർഡ് സംബന്ധിച്ചായിരുന്നു. അപ്പോ ഇവിടുത്തെ ഒരു ഗാന സമൂഹമൊക്കെ പറഞ്ഞൊരു കാര്യമായിരുന്നു, നഞ്ചിയമ്മയ്ക്ക് ആ ഒരു അവാർഡ് അർഹപ്പെട്ടതാണോ? എത്രയധികം ബാക്കിയുള്ള ഗായകർ ഇവിടെ ഉണ്ട്, കുറേ വർഷങ്ങളായിട്ട് സാധനങ്ങളൊക്കെ പഠിച്ച ആ ഒരു രീതിയിൽ ഇവിടെ പാട്ടുപാടിയ ആൾക്കാരുണ്ട്, എന്തുകൊണ്ടാണ് അവർക്ക് ആ ഒരു അവാർഡ് കൊടുത്തത് എന്ന് പറഞ്ഞപ്പോ ഇവിടുത്തെ എല്ലാ ആൾക്കാരും ഒരേപോലെ പറഞ്ഞു.
അതായത് അതിനെ പറഞ്ഞു വരുന്നത് ഇവിടുത്തെ എലൈറ്റ് ക്ലാസ് ആയിട്ടുള്ള സവർണ പാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് നഞ്ചിയമ്മയ്ക്ക് കിട്ടിയ അവാർഡിനെ അതായത് ഡീസെൻട്രലൈസ് ചെയ്തു എന്നാണ് ഉദ്ദേശിച്ചത്.
കലയ്ക്കാണ്. കാരണം നജിയമ്മയ്ക്ക് പ്രത്യേകിച്ച് കേസുകളൊന്നും ഇല്ല. ഇപ്പൊ വേടനെ സംബന്ധിച്ച് പറയുന്നത് ഈ കുറ്റാരോപിതനാണ്, പീഡന കേസുകളിലൊക്കെ ഉൾപ്പെടെ ഉള്ള ഒരാളാണ്.
നോക്കൂ, അപ്പോഴും അവിടെ പറയുമ്പോഴും അദ്ദേഹം എങ്ങനെ ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ ഒരു പാട്ട് കേൾക്കാൻ ഇവിടുത്തെ യുവതലമുറ പോട്ട് പ്രായമായവർ വരെ ഇളകി വരുന്നൊരു സാഹചര്യം. അദ്ദേഹം എഴുതുന്ന ഓരോ വരികളിലും ആത്മാവ് തുളുമ്പുന്ന വരികളാണ്, വാക്കുകളാണ് വേടൻ എഴുതുന്നത്. അതേപോലെ തന്നെ അദ്ദേഹം പറയുന്ന പൊളിറ്റിക്സ് ദഹിക്കാത്തവരാണ് വേടനെ ഇവിടെ ഓടിച്ചിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോ വേടൻ പറയുന്ന ഒരു പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഏകദേശം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇടതുപക്ഷം പറയുന്ന അതേ പൊളിറ്റിക്സ് തന്നെയല്ലേ? ഇടതുപക്ഷം എന്ന് പറയുന്നത് ഈ അടിസ്ഥാന വർഗവുമായി കൂടെ നിൽക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
ഈ വേടൻ പറയുന്ന പൊളിറ്റിക്സ്, ഒരു മിനിറ്റ്
അപ്പോ പണ്ട് മുതലേ കേൾക്കുന്നത് വേടനെ ഏറ്റവും കൂടുതൽ ഇടതുപക്ഷം കൂടെ നിർത്തുന്നത് അവർക്ക് വേണ്ടിയിട്ടുള്ള വോട്ടിന് വേണ്ടിയിട്ടാണ്. ഇത് ഉയർന്നു വന്നിട്ടുള്ള കാര്യമാണ്. പല അധികം വേദികളിലേക്ക് വേടനെ കൊണ്ടുവരുന്നത് വേടന്റെ ഭാഗത്തു നിന്നും വേടന്റെ പൊളിറ്റിക്സിനപ്പുറത്തേക്കും വേടനെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ജനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ ഇനി വരുന്ന ഓരോ തെരഞ്ഞെടുപ്പിനും നമുക്ക് പുതുതലമുറയിലേക്കാണ് അവർ ഇറങ്ങി ചെല്ലാൻ ശ്രമിക്കുന്നത്. അപ്പൊ ആ പുതു തലമുറയുടെ വോട്ടുകൾ വോട്ട് ഷെയർ ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇടതുപക്ഷം കൃത്യമായി വേടനെ ഉപയോഗിക്കുന്നത്. ആ ഉപയോഗത്തിന്റെ ഭാഗമായിട്ട് തന്നെയല്ലേ ഇപ്പൊ ഇങ്ങനെ ഒരു അവാർഡ് കൊടുത്തത്.
ഞാൻ നോക്കൂ നോക്കൂ നോക്കൂ, അതിലൊരു കാര്യമുണ്ട്, ഇടപെടുകയാണ്. ഒരു കാര്യമുണ്ട്. അതായത് ഈ വേടൻ പറയുന്ന പൊളിറ്റിക്സ് എന്താണ്, ഇടതുപക്ഷത്തിന്റെ പൊളിറ്റിക്സ് എന്താണ്? അല്ല, അതിനൊന്ന് വിശദീകരിക്കണം. അത്
വേടൻ പറയുന്ന ഒരു പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഇവിടെ കൊടികുത്തി വാഴുന്ന കുറെ ഉന്നത കുലജാതർ എന്ന് വിളിക്കപ്പെടുന്നതിനെതിരെ വേടന് ശക്തമായ എതിർപ്പുണ്ട്. ആ എതിർപ്പുകളാണ് അദ്ദേഹത്തിന്റെ ഓരോ പാട്ടുകളിലും പ്രതിഫലിക്കുന്നത്. മറ്റൊരു ഭാഗത്തേക്ക് നമ്മുടെ ഇടതുപക്ഷം നോക്കിക്കഴിഞ്ഞാൽ ഇടതുപക്ഷം ഇതേപോലെ കൊടികുത്തി വാഴുന്ന ഈ ഉന്നത കുലജാതർ എന്ന് വിളിക്കപ്പെടുന്നവരെ അവരെ അടിച്ചമർത്താൻ അല്ലെങ്കിൽ അല്ല അവരുടെ രാഷ്ട്രീയങ്ങളെ പറയാൻ വേണ്ടിയിട്ടല്ല.
അല്ല, ഇപ്പോ വേടൻ പറയുന്ന പൊളിറ്റിക്സ് ആണോ ഇപ്പോൾ ഇവിടെ CPM കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്?
പ്രത്യക്ഷ നടപ്പാക്കുന്നതിന്റെ അപ്പുറത്തേക്ക് പറയുന്നത് ഒരേപോലെ തന്നെയല്ലേ?
ഇവിടെ CPM നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ മൃദു ഹിന്ദുക്കളെ പ്രീണിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സംവിധാനമല്ലേ? ആതിര ഇതൊന്നും കാണുന്നില്ലേ?
അല്ല, ഇവര് പറയുന്ന ഞാൻ കേട്ടിട്ടുള്ള ഒരു പൊളിറ്റിക്സ് വെച്ചിട്ട് കോൺഗ്രസ് എന്ന് പറയുന്നത് ജനാധിപത്യ പാർട്ടി എന്ന രീതിയിലുള്ള പൊളിറ്റിക്സ് തന്നെ.
കൃത്യമായി പറയാം, കോൺഗ്രസിന്റെ പൊളിറ്റിക്സ് എന്താണ്? അല്ല, ഞാനൊരു കാര്യം പറയാം. ഈ കഴിഞ്ഞ തവണ രാഹുൽ മാങ്കൂട്ടം ഇവിടെ സംസ്ഥാന അധ്യക്ഷൻ സ്ഥാനത്ത് നിന്ന് പോകുന്നതിന് മുമ്പ് ആലപ്പുഴയിൽ ഒരു സമ്മേളനം നടന്നു. കോൺഗ്രസിന്റെ അതിൽ വന്ന പ്രമേയങ്ങൾ 19 പ്രമേയങ്ങൾ വന്നു. അതിലൊരു പ്രമേയത്തിൽ പറയുന്നതാണ് വേടൻ പറയുന്ന രാഷ്ട്രീയ മാതൃകയാക്കണം, വേടനെ മുൻനിർത്തണം, വേടനുമായി അതിൽ കോൺഗ്രസിന്റെ ഒരു ഗ്രൂപ്പിന് എതിർപ്പുണ്ട്. അപ്പോൾ വേടൻ പറയുന്നത് ഇവിടുത്തെ CPM-ന്റെ മാത്രം രാഷ്ട്രീയമാണോ?
പക്ഷെ എന്തുകൊണ്ട് ഞാൻ പറയാം, ദിലീപിനെ മാറ്റി നിർത്തിയ ഒരു അവസ്ഥയുണ്ടായിരുന്നു സിനിമയിൽ നിന്ന്. അതേപോലെ വിജയ് ബാബു, അതോട് ഉൾപ്പെടെ ഒരുപാട് ആൾക്കാരെ ഇതേപോലെ ഇത്തരം കുറ്റാരോപണങ്ങളിൽ നിന്ന് സിനിമയിൽ നിന്നല്ല, കൃത്യമായിട്ട് അവരുടെ കലയിൽ നിന്നും അല്ലെങ്കിൽ കലയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട അവസ്ഥ ഒരുപാട് ആൾക്കാർക്ക് നമ്മുടെ ഇവിടെ ഉണ്ട്.
അല്ല, സിനിമയിൽ നിന്ന് മാറ്റി നിർത്തുകയല്ല.
പക്ഷെ വേടനെ സംബന്ധിച്ച് വേടന്റെ രാഷ്ട്രീയത്തോടൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ട് തന്നെയാണോ ഇടതുപക്ഷം വേടനെ കൂടെ നിർത്തുന്നത് എന്നൊരു ചോദ്യമാണ് മുന്നോട്ട് വരുന്നത്.
അല്ല, അവിടെ കൃത്യമായി നോക്കൂ. അതായത് ഈ അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയതുമായി ബന്ധപ്പെട്ടാണല്ലോ ഇപ്പൊ വിവാദം നടക്കുന്നത്. അതിൽ വേടൻ പാടിയ പാട്ട് നേരത്തെ 2024-ൽ പാടിയ പാട്ടിനാണല്ലോ 2025-ൽ അവാർഡ് കിട്ടുന്നത്. 2024-ൽ പാടിയ ഒരു പാട്ടിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നതിൽ ഈ ദിലീപും അതേപോലെ തന്നെ വിജയ് ബാബുവും ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
കമ്പയർ ചെയ്യുന്നതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഈ ഒരു കലയുടെ ഇപ്പോ വേടനാണെങ്കിലും ഈ വിഭാഗം ആൾക്കാരാണെങ്കിലും എല്ലാവരും കലയുടെ ഒരു ഭാഗം ആൾക്കാർ തന്നെയാണല്ലോ. അപ്പോ വേടന് വന്നിട്ടില്ല, വേടന്റെ പേരിൽ കുറ്റാരോപിതനാണ്. ഒരിക്കലും അദ്ദേഹത്തിനെ പ്രതിയാക്കി അല്ലെങ്കിൽ
അല്ല, കുറ്റാരോപിതനായ ഒരു വ്യക്തിക്ക് ഇവിടെ സ്റ്റേറ്റ് അവാർഡ് കൊടുക്കരുതെന്നൊരു നിയമമുണ്ട്, അലിഖിത നിയമമുണ്ടോ?
പക്ഷെ നിയമം എന്ന് പറഞ്ഞ ഒരു വ്യവസ്ഥയില്ല. പക്ഷെ അതിന്റെ അപ്പുറത്തേക്കും ഈ പറയുന്ന ജൂറിക്ക് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്.
അല്ല, ഈ ഓക്കെ, മാറ്റി നിർത്താം. ഇപ്പൊ ആതിര പറഞ്ഞ കാര്യം ആദ്യത്തെ
എന്ന് വെച്ചാൽ ഞങ്ങളുടെ രാഷ്ട്രീയം അനുസരിച്ചാണ് ഞങ്ങൾ അവർക്ക് അവാർഡ് കൊടുക്കുന്നത് എന്നുള്ളത് അതിന് കൃത്യമായിട്ട് തെളിയിക്കപ്പെടുന്ന ഒരു രീതി തന്നെയല്ലേ മുന്നോട്ട് പോകുന്നത്.
അല്ല, ഈ ആതിര ആദ്യം പറഞ്ഞ കാര്യം കൃത്യമാണ്. അതെ അതെ അതെ, ആതിര കൃത്യമായി പറഞ്ഞ കാര്യമാണ്.
സർക്കാരിന് കൃത്യമായി വേടനോട് എതിർപ്പുണ്ട്. അപ്പൊ ആ ഒരു ലെവലിൽ മാത്രം ഒന്ന് ചോദിച്ചു നോക്കൂ, വേടന്റെ രാഷ്ട്രീയം അല്ലെങ്കിൽ വേടൻ പറയുന്നു വേടനെ കൊണ്ട് സർക്കാരിന് യാതൊരു ഗുണവുമില്ല, ആ ഒരു രീതിയിലാണെങ്കിൽ
ആതിര പറയുന്നത് പോലെ നേരത്തെ പറഞ്ഞ കാര്യം, അതായത് ദിലീപുമായിട്ട് ബന്ധപ്പെട്ട കേസുകളും അതേപോലെ തന്നെ വിജയ് ബാബുവായിട്ട് ബന്ധപ്പെട്ട കേസുകളും അവർക്കൊരു അസോസിയേഷൻ ഉണ്ട്. അമ്മ എന്ന് പറയുന്ന അസോസിയേഷൻ, AMMA, അമ്മ എന്ന് പറയുന്ന അസോസിയേഷൻ, അതുമായി ബന്ധപ്പെട്ട് കുറെ നാളെങ്കിലും മാറ്റി നിർത്തി. അപ്പോൾ അതിൽ അദ്ദേഹം അഭിനയിച്ചൊരു പടത്തിന് നാഷണൽ അവാർഡ് അല്ലെങ്കിൽ സ്റ്റേറ്റ് അവാർഡ്, മറ്റ് അംഗീകാരങ്ങളൊന്നും അദ്ദേഹം എന്ന വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ അഭിനയത്തിനാണ് കിട്ടിയത്, അല്ലാതെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ജീവിതം നോക്കിക്കൊണ്ടല്ല കിട്ടിയത്.
പേഴ്സണൽ ജീവിതത്തിന്റെ അപ്പുറത്തേക്കും ഇപ്പൊ കഴിഞ്ഞ ദിവസമായിരുന്നു ഈ സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയിൽ നിന്നും പ്രേംകുമാറിനെ ഒഴിവാക്കിയൊരു ഇതുണ്ടായിരുന്നല്ലോ.
അല്ല, അപ്പൊ ആതിര പറയുമായിരിക്കും കലാകാരന്മാർ സമൂഹത്തിന് കൊടുക്കുന്ന മൂല്യം വലുതാണെന്നൊക്കെ. അതെ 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 അതെ.
അപ്പൊ ഇതൊക്കെ നമുക്ക് ഇതിലൊന്നും രാഷ്ട്രീയം പെടില്ല എന്ന് നമുക്ക് പറയേണ്ടി വരില്ലേ? അപ്പൊ അതിനകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് ഇവർക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് പ്രേംകുമാറിനെ മാറ്റി. പ്രേംകുമാറിന്റെ അതിനുള്ള നിലപാടുകൾ പിന്നീട് മാറിയിട്ടുണ്ടാവാം. പക്ഷെ അതിന്റെ അപ്പുറത്തേക്കും ഈ ഒരു വാർത്ത വന്ന സമയത്ത് ഇവർക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഇവരുടെ നിലപാടുകളോട് ചേരാത്തത് കൊണ്ട് അത്തരം ഒരു സ്ഥാനത്തുനിന്ന് ഒഴിവാക്കി. അതേപോലെ ഞങ്ങൾക്ക് നിലപാടുകളോട് ചേരുന്ന ആൾക്കാർ ഇപ്പോഴും പല രീതിയിൽ കുറ്റാരോപണം കൂടെ നിർത്തുന്നില്ലേ?
അല്ല, ആതിര പറഞ്ഞ ഒരു കാര്യത്തോട് ഞാൻ യോജിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വന്ന സാഹചര്യത്തിൽ ഇടതുപക്ഷത്തോട് അനുഭാവം പുലർത്തുന്നവർക്ക് ഇത്തരത്തിൽ അവാർഡുകൾ കൊടുക്കുന്നുണ്ടെന്നുള്ള വ്യാപകമായ വിമർശനം ഉണ്ട്. പക്ഷേ വേടനെ പോലൊരു വ്യക്തിക്ക് അവാർഡ്, വേടന്റെ വരികൾക്ക് അവാർഡ് കൊടുത്തതിൽ ഇവിടുത്തെ 70% സമൂഹത്തിലുള്ള ജനങ്ങൾ അതിനെ അംഗീകരിക്കണം. ബാക്കി വരുന്ന 30% ആരാണ്? ഇവിടുത്തെ എലൈറ്റ് ക്ലാസ്സുകൾ, ഇവിടുത്തെ സവർണ മേധാവിത്വം തുളുമ്പി നടക്കുന്നവർ, ഇവിടുത്തെ എന്താണ് വേടനെ ഇഷ്ടമില്ലാത്തവർ. അവന്റെ നിറമാണോ വിഷയം? അവന്റെ ജാതിയാണോ വിഷയം?
നിലപാടാണ് വിഷയം.
അവന്റെ നിലപാടാണ് വിഷയം. അതെ, അവൻ പറയുന്നത് എന്താണ്? പല ഗോപുരങ്ങളിലും ഇരിക്കുന്ന രാജാക്കന്മാരുടെ കിരീടങ്ങൾ താഴെ വീഴുകയും രാജസിംഹാസനങ്ങൾ ഇളകുകയും ചെയ്യുമെന്ന് പലപ്പോഴായി പല ഘട്ടത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കേസുകൾ, അദ്ദേഹവുമായി ബന്ധപ്പെട്ട കേസുകൾ തെളിയേണ്ടതാണ്. വേടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ മാധ്യമപ്രവർത്തകൻ
അപ്പൊ ഈ ഒരു ചലച്ചിത്ര അവാർഡുകൾ ഇപ്പൊ നമ്മുടെ സംസ്ഥാന സർക്കാർ ഇപ്പൊ വേടൻ ഏറ്റവും അർഹപ്പെട്ട എന്ന രീതിയിൽ തന്നെയാണ് അവാർഡ് കിട്ടിയിട്ടുള്ളത്. അപ്പോ ഇനി വരുന്നൊരു തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചിട്ടാണെങ്കിൽ ഇതെല്ലാം രാഷ്ട്രീയപരമായി തന്നെയല്ലേ പോകുന്നത്? കേന്ദ്രത്തിന്റെ നിലയിൽ നിന്ന് നോക്കുമ്പോൾ കേന്ദ്രം ഇവരെയൊക്കെ മാറ്റി നിർത്തുന്ന ആൾക്കാരാണ്. അവരുടെ രാഷ്ട്രീയപരമായി ഈ പറയുന്ന വേടൻ പറയുന്ന ആ ഒരു രാഷ്ട്രീയം, ആ ഒരു നിലപാടുണ്ടല്ലോ, അത്
അല്ല, ഈ വേടൻ ഒരു CPM-കാരനാണെന്നാണോ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്?
CPM-കാരനാണെന്നല്ല, ഓരോ നമുക്ക് ചേരുന്ന നിലപാടുകൾ.
CPM ആശയം എടുത്ത അല്ല, വേടൻ എല്ലാ വേദികളിലും എനിക്കറിയാവുന്ന വേടൻ പോകാത്ത BJP വേദി ഒഴികെ ഇപ്പൊ കോൺഗ്രസിന്റെ അടുത്ത നേതാക്കളുമായി കോൺഗ്രസിന്റെ വേദികളിൽ അല്ലെങ്കിൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പരിപാടികൾ, കോൺഗ്രസ് അതുപോലെ എല്ലാ സഭ, ഇപ്പം ക്രൈസ്തവ സഭകളുടെ പരിപാടികളിലെല്ലാം, അമ്പലങ്ങളുടെ പരിപാടികൾ, എല്ലാ പരിപാടികളും വേടൻ എന്ന വ്യക്തി ഒരിക്കലും കലാകാരന്മാർക്ക്, പ്രത്യേകിച്ച് സിനിമ, അതേപോലെ തന്നെ പിന്നീട് ഗായക രംഗത്ത് നിൽക്കുന്നവർ, വേടനെ പോലെ ഒരു റാപ്പർ അല്ല, അവർക്കങ്ങനെ പ്രത്യക്ഷമായ രാഷ്ട്രീയം വെച്ച് പുലർത്താൻ സാധിക്കില്ല.
പക്ഷെ അവർക്ക് ഇത്രയും അവര് നമ്മള് കമ്മ്യൂണിസ്റ്റുകാരാവണമെന്നില്ലല്ലോ, നമുക്ക് അവരോട് ആ ഒരു രീതി നിർത്താൻ വേണ്ടി.
അത് ഇതിന്റെ ബിസിനസിന്റെ ഭാഗമാണ്. രണ്ടാമത്തെ കാര്യം നോക്കൂ, അദ്ദേഹം ഒരു പാട്ടുകാരനാണ്. ഇപ്പോൾ ആതിര ഒരു CPM-കാരിയാണെന്ന് വെച്ചു. ആതിര നാളെ ഒരു സിനിമ എടുക്കുകയാണ്, അതിലേക്ക് ഒരു പിന്നണിയിലേക്ക് പിടിക്കാൻ ഞാൻ CPM-കാരെ മാത്രമേ വിളിക്കൂ. അല്ല, കഴിവ് നോക്കി ഒരാളെ വിളിക്കണം എന്ന് നോക്കുന്ന സാഹചര്യം വരുമ്പോൾ വേടനെ വിളിക്കുമ്പോൾ അവിടെ രാഷ്ട്രീയം നോക്കേണ്ടതുണ്ടോ? അതായത് കഴിവിനെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. വേടന് അതായത് കിട്ടിയ അവാർഡ്
പക്ഷെ വേടനെ പ്രൊമോഷൻ ആക്കി സർക്കാർ മാറ്റിയിട്ടില്ലേ?
വേടനെ പ്രൊമോഷനാക്കി സർക്കാർ മാറ്റിയെന്ന് അവസരമാണ്. അതായത് ഇപ്പോൾ ഈ വേടന്റെ കേസുമായി ബന്ധപ്പെട്ട്, അതായത് വേടൻ ഒരുപാട് കേസുകൾ ഇപ്പൊ നിലവിലുണ്ട്, അതൊക്കെ കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന സാഹചര്യമാണ്. അദ്ദേഹത്തിന്റെ കേസുകൾ ഒരുപാട് പരിപാടികൾ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്.
ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചൊരു കാര്യമായിരുന്നു ഈ പുലിപ്പല്ല്, അതുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു കേസ് വന്ന സമയത്ത് നമ്മുടെ വനം വകുപ്പ് മന്ത്രി പറഞ്ഞൊരു കാര്യം, ഒരു കമ്പയർ ചെയ്ത് പറഞ്ഞായിരിക്കാം, വേടൻ മാത്രമല്ലല്ലോ മറ്റു പലരും ധരിക്കുന്നില്ലേ.
അതെ
അപ്പൊ അത് സുരേഷ് ഗോപിയെ പറ്റി പറഞ്ഞു.
അതെ, സുരേഷ് ഗോപിയെ പറ്റിയാണ് പറഞ്ഞത്.
അപ്പൊ അത് ഒരാൾ കുറ്റം ചെയ്തു, അപ്പോ ആ ഒരു കുറ്റത്തിന് ഒരു ഡിഫെൻഡ് ചെയ്യാവുന്ന രീതിയിൽ പറയാണ് അവരും ചെയ്യുന്നില്ലേ.
അല്ല, ഇവിടുത്തെ രാഷ്ട്രീയം അങ്ങനെയാണല്ലോ. കോൺഗ്രസിനെ പറ്റി പറയുമ്പോൾ CPM-ന്റെ രാഷ്ട്രീയം അങ്ങനെ ചെയ്തില്ല എന്ന് കൃത്യമായ ഉത്തരങ്ങൾ, അതായത് ഇപ്പോഴത്തെ കാലത്ത് മാത്രമാണ് ഫാക്ട് ചെക്ക് വെച്ചൊരു കാര്യങ്ങൾ മുന്നോട്ട് വരുന്നത്. അപ്പോൾ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ ആതിരയുടെ സ്റ്റാൻഡ് എന്താണ്?
അന്ന് ഈ പറഞ്ഞിട്ടുള്ള, ഞാൻ തുടക്കം നഞ്ചിയമ്മയെ സൂചിപ്പിക്കാനുള്ള കാര്യം എന്ന് പറയുന്നത്, അന്ന് നമ്മളുടെ സോഷ്യൽ മീഡിയ ഇടങ്ങളെല്ലാം ഒരുമിച്ച് നഞ്ചിയമ്മയോടൊപ്പം നിന്നു. അന്ന് പറഞ്ഞൊരു കാര്യം തന്നെയാണ്, കലയാണ് ഏറ്റവും at the end of the day ജയിക്കുന്നത് കലയായിരിക്കും. ഇവർ ഏത് രാഷ്ട്രീയമാണോ അവർ എന്ത് പറയുന്നു അതിന്റെ അപ്പുറത്തേക്കും നഞ്ചിയമ്മയെ അവർ രാഷ്ട്രീയപരമായി ഉപയോഗിച്ചിട്ടില്ല, അതിന്റെ അപ്പുറത്തേക്കും കലയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷെ വേടന്റെ കലയോടൊപ്പം അത് രാഷ്ട്രീയപരമായി ഉപയോഗിക്കുന്ന കുറേയധികം ആളുകൾ ഇവിടെയുണ്ട്. പക്ഷെ അതിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. വേടന് അല്ലെങ്കിൽ വേടന്റെ കലയ്ക്ക് കൊടുത്ത ഈ ഒരു അംഗീകാരം എന്ന് പറയുന്നത് ഇനിയും വളർന്നു വരുന്ന ഒരുപാട് കലാകാരന്മാർക്കുള്ള അംഗീകാരവും തഴയപ്പെട്ടു പോയിട്ടുള്ള പലയധികം കലാകാരന്മാർക്ക് ഇനിയും മുന്നോട്ട് പ്രചോദനം കൂടെയാണ്.
അതെ അതെ അതെ, പ്രചോദനമാണ്.
പക്ഷെ അത് രാഷ്ട്രീയവൽക്കരിക്കുകയും രാഷ്ട്രീയപരമായി ഉപയോഗിക്കാം എന്ന് തീരുമാനിക്കുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ നിലപാടുകളിലേക്ക് പോകുന്നവരെ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.